സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
Pattithara Kappur Chalissery പഞ്ചായത്തുകൾ അതിരിടുന്ന തൊഴൂക്കര അയലക്കുന്ന് നാടുനീങ്ങുകയാണെന്ന് അയലക്കുന്ന് സംരക്ഷണ സമിതി ജനകീയ കമ്മിറ്റി അഭിപ്രായപ്പെട്ടു. പരിസരവാസികളെ വൻ ദുരന്തത്തിലേക്ക് തള്ളിവിടരുതെന്നും കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
പട്ടിത്തറ ഗ്രാമപഞ്ചായത്തിലെ തൊഴൂക്കര അയലക്കുന്ന് പരിസ്ഥിതിലോല പ്രദേശമായതിനാൽ തന്നെ മഴക്കാലത്ത് സമീപവാസികളെ ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിക്കാറുണ്ട്. ഈ സാഹചര്യം നിലനിൽക്കെയാണ് ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന വിധത്തിൽ മണ്ണ് മാഫിയ കുന്നിടിച്ചു നിരത്തി ലോഡ് കണക്കിന് മണ്ണ് കടത്തുന്നത് എന്നും തൊഴൂക്കര, തണ്ണീർക്കോട്, കിഴക്കൻമുക്ക് പ്രദേശങ്ങളിലെ നൂറിലേറെ വരുന്ന കുടുംബങ്ങളാണ് ഇരകളായി ഭയന്നു കഴിയുന്നതെന്നും പരാതി ഉയരുന്നു. ഇതിനെതിരെ നാട്ടുകാർ ഒറ്റക്കെട്ടായി സംഘടിച്ച് ഹൈക്കോടതിയെ സമീപിക്കുകയും താൽക്കാലികമായി മണ്ണെടുപ്പ് നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ചെറുത്തുനിൽക്കുന്ന നാട്ടുകാരെ ഭീഷണിപ്പെടുത്താനും കള്ളക്കേസിൽ കുടുക്കാനുമാണ് മണ്ണ് മാഫിയ ശ്രമിക്കുന്നതെന്നും യാതൊരുവിധ സുരക്ഷാ മുൻകരുതലുകളുമില്ലാതെ നടത്തുന്ന മണ്ണെടുപ്പ് നിരവധി പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ഉറപ്പായിട്ടും ബന്ധപ്പെട്ട അധികാരികൾ മൗനം പാലിക്കുകയാണെന്നും ആരോപണമുണ്ട്. പ്രദേശത്തെ ജലസ്രോതസ്സുകൾ വറ്റിവരണ്ട് കുടിവെള്ളക്ഷാമം രൂക്ഷമാണെന്നും പരാതി ഉയരുന്നു. അയലക്കുന്ന് തകർക്കുന്നതിനെ നിയമപരമായി നേരിടാൻ തന്നെയാണ് ജനകീയ സമിതിയുടെ തീരുമാനമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ കെ അനൂപ്, പതിനഞ്ചാം ward member K Sasirekha, T Praveen, K V Lakshmi Gopal, A N Thami, A P Vineeth എന്നിവർ അറിയിച്ചു.
ഞങ്ങളെ ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടിലെ അയിലക്കുന്ന് എന്ന് പറഞ്ഞ ഒരു കുന്ന്, തൊഴൂക്കര, തണ്ണീർക്കോട്, കിഴക്കമുക്ക് തുടങ്ങിയ മൂന്ന് ഗ്രാമങ്ങളിൽ നൂറിലേറെ ആളുകൾ കുന്നിനോട് ചേർന്നും കുന്നിലുമായിട്ട് താമസിക്കുന്ന സ്ഥലത്ത് യാതൊരുവിധ സുരക്ഷാ നടപടികളും ഇല്ലാതെ മണ്ണെടുത്ത് കൊണ്ടിരിക്കുകയാണ്. ആദ്യം അത് തുടങ്ങി വെച്ചത് കുറച്ചു കാലം മുമ്പ് ഒരു ഒരു വീട് വെക്കാനെന്ന് പറഞ്ഞ് ഒരു അഞ്ച് സെന്റ് സ്ഥലത്ത് ഒരു വീട് വെക്കാനെന്ന് പറഞ്ഞ് അവർ വന്നു. അവരെ ഞങ്ങൾ തടഞ്ഞു. അവരതുപോലെ പോയി, രേഖകളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് അവർ പ്രാദേശികമായി തന്നെ ചില ഒരു ഒരു പൊതുപ്രവർത്തകന്റെ നേതൃത്വത്തിൽ ആ പ്രദേശത്തുള്ള രണ്ട് മൂന്ന് പേരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങി അത് പിന്നീട് കള്ളരേഖ, വ്യാജരേഖ ഉണ്ടാക്കി സർക്കാരിനെ പോലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവർ ജിയോളജിയിൽ നിന്നും മറ്റു അധികാരികളിൽ നിന്നും പെർമിഷൻ എടുത്തിട്ട് ഒറ്റയടിക്ക് നാല് സെക്ഷനായി മുപ്പതിലേറെ ടോറസുകൾ ഇരുപത്തിനാല് മണിക്കൂറും സ്കൂൾ കുട്ടികൾ പോകുന്ന സമയത്ത് വരെ റോഡിലൂടെ പോയി വ്യാപകമായി മണ്ണെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഞങ്ങളെല്ലാവരും അതിന്റെ ഗൗരവം മനസ്സിലാക്കി എല്ലാവരും നാട്ടുകാരെല്ലാവരും പ്രദേശവാസികളെല്ലാവരും ഒന്നിച്ച് ഒന്നു ചേർന്ന് ഞങ്ങളൊരു കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി താൽക്കാലികമായി സ്റ്റേ നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഹൈക്കോടതിയുടെ സ്റ്റേ അതിന്റെ ഇന്ന് അതിന്റെ ആ ഒരു ഹയറിംഗ് ഉണ്ട്.
ഇത് പക്ഷെ നമുക്ക് ഭീഷണി ഇപ്പോഴും നിലനിൽക്കുന്നു. കാരണം വലിയ പാറകളാണ്. ആ പാറകളെല്ലാം താഴേക്ക് വരികയാണെങ്കിൽ അടുത്ത ഒരു ചൂരൽമലയോ അല്ലെങ്കിൽ അത്തരൊരു ദുരന്തം ഒരു സംശയവുമില്ല. ഞങ്ങൾ ഞങ്ങളെ ഞങ്ങളുടെ പ്രദേശവാസികളായവരും ജിയോളജിയും സിവിൽ എഞ്ചിനീയറിംഗും പഠിച്ചതുമായിട്ടുള്ള ഞങ്ങളുടെ സുഹൃത്തുക്കളും വന്ന് പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവരും പറഞ്ഞു, ഇത് അങ്ങേയറ്റം ഭീഷണിയിലാണ്, നിങ്ങൾ വേണ്ടത് ചെയ്യണം. ഞങ്ങൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ റവന്യൂ ഉദ്യോഗസ്ഥരെയും ജിയോളജിയും സമീപിച്ചിട്ടുണ്ട്. അതിന്റെ പേപ്പർ വർക്കുകളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പൊ മറ്റൊരു പ്രധാന കാര്യം അവിടെ വരൾച്ചയാണ്. വെള്ളത്തിന്റെ പ്രധാന സ്രോതസ്സായിരുന്നു കുന്ന്. ആ പ്രദേശങ്ങളിലെല്ലാം ഇപ്പൊ തന്നെ വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ട്. ആകെ ഭൂമി മൊത്തം പൊടിയാണ്. ആ കുന്ന് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ, അവിടെ എടുത്തു പോവുകയാണെങ്കിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ അത് ഇനിയും തുടർന്നാൽ അവിടെയുള്ള നൂറിലധികം കുടുംബങ്ങളുടെ ജീവന് ഭീഷണിയാകും. ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
News bureau, Desamangalam.